സമീപകാലങ്ങളിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വെല്ലുവിളി അതിർത്തി കടന്നുള്ള ഭീകരന്മാരുടെ നുഴഞ്ഞുകയറ്റമാണ്. ഇതിനെ തടയിടാൻ പല പോംവഴികളും പ്രയോഗിക്കുകയും അതിർത്തി കടന്നെത്തുന്ന ഭീകരരെ സ്പോട്ടിൽ വധിക്കുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രിയുടെ ചൈന സന്ദർശനത്തോട് തന്നെ അതിർത്തി കടന്നെത്തുന്ന ഭീകരവാദത്തെ തടയിടാൻ ചൈനയുടെ പിന്തുണ തേടിയതായി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വ്യക്തമാക്കി. വിഷയത്തിൽ ചൈന ഇന്ത്യക്ക് പിന്തുണ അറിയിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഷാങ്ഹൈ സഹകരണ സംഘടന ഉച്ചകോടിയുടെ ഭാഗമായി ടിയാജിനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മിശ്രയുടെ പരാമർശം വന്നിരിക്കുന്നത്. ഇരു രാജ്യങ്ങളെയും ഒരേപോലെ ബാധിക്കുന്ന പ്രശ്നമാണ് അതിർത്തി കടന്നുള്ള ഭീകരവാദം. ഇതിനെ ചെറുക്കണമെങ്കിൽ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചേ മതിയാകൂവെന്നും അതിനിപ്പോൾ ഏറെക്കുറെ ചൈനയ്ക്കും കാര്യങ്ങൾ പിടികിട്ടി എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. ആദ്യമൊക്കെ ഇന്ത്യയുടെ ശത്രു ചൈന ആയിരുന്നെങ്കിൽ പോലും ഇപ്പോൾ ഏറ്റവും വലിയ ശത്രു പാകിസ്ഥാനാണ്. അതേസമയം അതിർത്തി കടന്നുള്ള ഭീകരവാദം ഇന്ത്യക്കും ചൈനയ്ക്കും ഒരേപോലെ തന്നെ ബാധകമായ കാര്യമാണ്. ഇതിനെ ഇരു രാജ്യങ്ങളും ചെറുക്കുമ്പോൾ പരസ്പരം മനസ്സിലാക്കുകയും പിന്തുണ നൽകുകയും ചെയ്യേണ്ടത് പ്രധാനമാണ് എന്നത് മോദി അവിടെ അടിവരയിട്ട് പറഞ്ഞതായാണ് വിക്രം മിസ്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഭീകരവാദത്തെ ചെറുക്കുന്നതിൽ ഇരു രാജ്യങ്ങളും പരസ്പരം മനസ്സിലാക്കുകയും സഹകരിക്കുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകതയും ഇവിടെ പ്രധാനമന്ത്രി ഊന്നി പറഞ്ഞതായും വ്യക്തമാക്കുന്നു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി പ്രശ്നങ്ങളെ സംബന്ധിച്ചും ഇരു നേതാക്കളും ചർച്ച ചെയ്തു. അതിർത്തിയിൽ സമാധാനം നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യം ഷീ ജിൻപിങ്ങുമായി മോദി ചർച്ച ചെയ്തിട്ടുണ്ട്. അതിർത്തി പ്രശ്നത്തിന് സ്വീകാര്യമായ ഒരു സഹകരണം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ഇരു രാജ്യങ്ങളും. ഇതുമായി ബന്ധപ്പെട്ട് ഏകോപനത്തിന് വരും ദിവസങ്ങളിലും ചുമതലപ്പെട്ട സംവിധാനങ്ങൾ വഴി യോഗം ചേരും. ആഗോള സമ്പദ് വ്യവസ്ഥയെ സുസ്ഥിരമാക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കുവാനും ഇരു നേതാക്കളും തമ്മിൽ പ്രതിജ്ഞാബദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. അതേപോലെ തന്നെ ഉഭയകക്ഷി ബന്ധത്തിന്റെ തുടർച്ചയായുള്ള സുഗമമായ വികസനത്തിന് അതിർത്തി പ്രദേശങ്ങളിൽ സമാധാനവും ശാന്തിയും നിലനിർത്തേണ്ടതുണ്ട് എന്നും മോദി വ്യക്തമാക്കിയിരുന്നു. നിലവിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ സമാധാനം നിലനിർത്തേണ്ടതിന്റെയും ഭാവിയിൽ ഉഭയകക്ഷി ബന്ധത്തിന്റെ വിള്ളലുകൾ ഒഴിവാക്കേണ്ടതിന്റെയും ആവശ്യകതയെക്കുറിച്ചും ധാരണയായതായും ഇവിടെ വിക്രം മിസ്രിയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദപരമായ ബന്ധം ഇരുന്നൂറ്റി എൺപത് കോടി ജനങ്ങൾക്ക് പ്രയോജനകരമാകുമെന്ന കാര്യത്തിലും നേതാക്കൾ തമ്മിൽ ധാരണയായിട്ടുണ്ട്. രണ്ട് രാജ്യങ്ങളിലൂടെയും പൊതു താൽപര്യങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ തന്നെ വലിയ വലുതായ കാര്യമാണ്. അതിനാൽ അഭിപ്രായ വ്യത്യാസങ്ങൾ തർക്കങ്ങളായി മാറാതിരിക്കുവാനും ഇരു നേതാക്കളും സമവായത്തിലെത്തി എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു ഏഷ്യൻ നൂറ്റാണ്ടും അതിന്റെ തന്നെ ഹൃദയഭാഗത്ത് ഏഷ്യയുടെ മുഖ്യ പങ്കുമുള്ള പ്രവർത്തനക്ഷമമായ ഒരു ബഹുധ്രുവ ലോകക്രമം അത് സാധ്യമാവണമെങ്കിൽ ഇന്ത്യയും ചൈനയും വളരെയധികം സഹകരിക്കുകയും ചെയ്യേണ്ടത് അത് നിർണായകമാണ് എന്നതാണ് വിക്രം മിസ്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ടിയാജിനയിൽ നടക്കുന്ന എസ് സി ഒ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി തന്നെ മോദി ചൈനയിലാണ് ഇപ്പോഴുള്ളത്. അതേ മാ അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഏഴ് വർഷത്തിനിടയിലുള്ള ആദ്യത്തെ ചൈന സന്ദർശനമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. News desk Karma News.